നമ്മളിന്ന് നോക്കുന്നത് ജനങ്ങൾ ജനങ്ങളാൽ എന്ന അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പറയുന്നത് ജനാധിപത്യ വ്യവസ്ഥയെക്കുറിച്ചാണ്. എന്താണ് ജനാധിപത്യ വ്യവസ്ഥ, അതുപോലെ അതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്, പിന്നെ പ്രത്യക്ഷ ജനാധിപത്യം, പരോക്ഷ ജനാധിപത്യം, അതുപോലെ ജനാധിപത്യ രീതിയിൽ എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതിനൊക്കെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ തുടക്കത്തിൽ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതായത് അവിടെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും അതൊരു പാർലമെൻറ്റ് രീതിയിലാണ്, അല്ല, ഒരുപാട് ആൾക്കാർ അവിടെ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ നമുക്ക് അറിയാം, നമ്മൾ ഗ്രാമസഭകളെല്ലാം കൂടാറുണ്ട്. അപ്പോൾ ഗ്രാമസഭകളെല്ലാം കൂടുന്നത് എന്തിനാണ്? നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാം എന്നൊക്കെ ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കാനും അതിൻ്റെ മുൻഗണനാ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഈ ഗ്രാമസഭകളും വാർഡ് സഭകളുമൊക്കെ എന്താണ്, ജനാധിപത്യത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ജനങ്ങൾക്ക് അവിടെ എന്താണ്, ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവസരങ്ങളാണ് ഇത്തരത്തിലുള്ള ഗ്രാമസഭകളും അതുപോലെ വാർഡ് സഭകളും പോലുള്ള സഭകളിലൂടെ സാധ്യമാകുന്നത്. ഇവിടെ കുറച്ച് പത്ര കുറിപ്പുകൾ അത് കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് ഇടപെട്ട് കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി. അതുപോലെ വാർഡ് സഭയിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ മുൻഗണനാക്രമത്തിൽ പരിഗണിക്കുമെന്ന് കൗൺസിലർ ഉറപ്പു നൽകി. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ പ്രശ്നങ്ങളോട് അല്ലെ, ഇപ്പോൾ ഒരു പ്രദേശം, ഒരു ഗ്രാമപ്രദേശത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നത് എന്താണ്, അവിടുത്തെ ജനങ്ങളും ഉൾപ്പെടുന്ന ഗ്രാമസഭകൾ വഴി ആണ്. അപ്പോൾ ഇവിടെ അടിയിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രദേശത്തെ ഗ്രാമസഭയിൽ അല്ലെങ്കിൽ വാർഡ് സഭയിൽ ഉയർന്നു വരുന്ന പ്രധാന ചർച്ചകളും തീരുമാനങ്ങളുമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ജനങ്ങൾക്ക് ഭരണകാര്യങ്ങളിൽ നേരിട്ട് പങ്കാളിത്തം ലഭിക്കുന്നു. ഇപ്രകാരം ജനങ്ങൾ നേരിട്ടോ അവർ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന സംവിധാനമാണ് ജനാധിപത്യം. ഇപ്പോൾ ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എന്താണ്, ഒന്നല്ലെങ്കിൽ നേരിട്ട് പങ്കെടുക്കാം, അല്ലെങ്കിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ വഴി ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി അതിന് താഴെയായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്താണെന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഒരു പ്രദേശം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അതെങ്ങനെയൊക്കെയാണ് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കി നോക്കാം. ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയും നഗരപ്രദേശങ്ങളിലെ ഭരണ സ്ഥാപനങ്ങളായ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയും ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് വരുന്നുണ്ട്. അതേസമയം നഗരപ്രദേശങ്ങളിലെ ഭരണ സ്ഥാപനങ്ങളായിട്ടുള്ള ഏതൊക്കെയാണ് വരുന്നത്? മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയും ഉൾക്കൊള്ളുന്നവയാണ് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
അതിന് താഴെ എബ്രഹാം ലിങ്കൺ അതുപോലെ മഹാത്മാഗാന്ധിയൊക്കെ ജനാധിപത്യ വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു കോട്ട്സ് കൊടുത്തിട്ടുണ്ട്. എബ്രഹാം ലിങ്കൺ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. അടുത്തതായിട്ട് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ള ഒരു കോട്ട് നോക്കാം. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം അതിനു കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി താഴോട്ട് വരുമ്പോൾ നമ്മൾ ജനാധിപത്യത്തിൻ്റെ ഉത്ഭവത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു യൂറോപ്പിൻ്റെ ഭൂപടമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ പച്ച കളറുണ്ട്, അതുപോലെ പിങ്ക് കളറുണ്ട്. ഈ രണ്ട്, അതായത് എ ബി എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്ന രാജ്യങ്ങളുണ്ട്. അവയ്ക്ക് പ്രത്യേകതയുണ്ട്. അതായത് ആ രാജ്യങ്ങൾക്ക് എന്താണ്, ജനാധിപത്യത്തിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ടിട്ട് ചില സവിശേഷതകൾ ഉള്ള രാജ്യങ്ങളാണ് അത്. അപ്പോൾ ഈ ഒരു ബോക്സിൽ കൊടുത്തിരിക്കുന്നത് നോക്കാം. പുരാതന ഗ്രീസിലെ ഏതൻസിലാണ് ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉദയം ചെയ്തത്. പൊതുകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചിരുന്നില്ലെങ്കിലും ജനാധിപത്യമെന്ന ആശയം സംഭാവന ചെയ്യുന്നതിൽ ഏതൻസ് പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ ഭാഗമായ ഇംഗ്ലണ്ടിൽ നിന്നാണ്. തിരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെൻറ്റ് എന്നീ സംവിധാനങ്ങൾ രൂപം കൊണ്ടത് ഇംഗ്ലണ്ടിലാണ്. പുരാതന ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ആണ് ഡെമോക്രസി, അതായത് ജനാധിപത്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഡെമോസ് അതായത് ജനങ്ങൾ, ക്രാറ്റസ് അധികാരം എന്നീ ഗ്രീക്കു പദങ്ങൾ ചേർന്നാണ് ഡെമോക്രസി അതായത് ജനങ്ങളുടെ അധികാരം അല്ലെങ്കിൽ ഭരണം എന്ന ഒരു വാക്ക് രൂപം കൊണ്ടത്. ഇനി ജനാധിപത്യം രണ്ട് തരത്തിലുണ്ടെന്നാണ് പറയുന്നത്. അതിൽ പറയുന്നത് പ്രത്യക്ഷ ജനാധിപത്യമുണ്ട്, പരോക്ഷ ജനാധിപത്യം, അങ്ങനെ രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ആദ്യം എന്താണ് ഗ്രാമസഭകൾ എന്നാണ് പറയാൻ പോകുന്നത്. ഒരു പ്രദേശത്തിൻ്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളാണ് ഗ്രാമസഭകൾ. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേരു ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. നഗരങ്ങളിൽ ഇവ വാർഡ് സഭകൾ എന്ന് അറിയപ്പെടുന്നു. അപ്പം നഗരങ്ങളിൽ വാർഡ് സഭകൾ എന്നും ഗ്രാമപ്രദേശങ്ങളിൽ ഗ്രാമസഭകളും എന്നാണ് അറിയപ്പെടുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട എല്ലാവരും ഈ ഗ്രാമസഭ നടത്തുമ്പോഴും വാർഡ് സഭ നടത്തുമ്പോഴും പങ്കെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം എന്താണെന്നാണ് നോക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ജനാധിപത്യം രണ്ട് തരത്തിലുണ്ട്. പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം, മറ്റൊന്ന് പരോക്ഷ ജനാധിപത്യം എന്ന് നമ്മൾ പറഞ്ഞു. അതിലെന്താണ് പങ്കാളിത്ത ജനാധിപത്യം എന്ന് നോക്കാം. ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണ് പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം. താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം സാധ്യമാകുന്നത്. അപ്പോൾ പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയുമ്പോൾ നേരിട്ടിട്ട് ജനങ്ങൾക്ക് അവിടെ പങ്കാളികളാകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രദേശങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂവിസ്തൃതിയും ജനസംഖ്യയും എല്ലാം കുറവായിരിക്കും. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന ചിത്രം കേരള നിയമസഭയുടെ ഒരു ചിത്രമാണ്. അതായത് നമ്മുടെ കേരളം അല്ലെ, കേരളം എന്ന സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് വരുന്ന നിയമങ്ങൾ, അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മളിവിടെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ കേരള നിയമസഭ എന്താണെന്ന് നമുക്ക് അതിനെക്കുറിച്ചൊരു ധാരണ വേണം. കേരളത്തിൻ്റെ നിയമനിർമ്മാണ സഭയാണ് കേരള നിയമസഭ. തിരുവനന്തപുരമാണ് നിയമസഭയുടെ ആസ്ഥാനം. 1888-ൽ സ്ഥാപിച്ച തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ, 1904-ൽ സ്ഥാപിതമായ ശ്രീമൂലം പ്രജാസഭ, 1949-ലെ തിരുകൊച്ചി നിയമനിർമ്മാണ സഭ എന്നിവ കേരള നിയമസഭയുടെ വഴികാട്ടികളാണ്. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം 1957 ഏപ്രിൽ 27-ന് ആയിരുന്നു. എല്ലാ വർഷവും ഏപ്രിൽ 27 നിയമസഭാ ദിനമായി ആചരിക്കുന്നു. അപ്പം നമ്മൾ ഇതിൽ പ്രധാനമായിട്ടും പറയണത് ഇപ്പോൾ നമ്മുടെ കേരള നിയമസഭ വരുന്നതിന് മുമ്പ് 1988-ലെ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ, അതുപോലെ 1904-ലെ ശ്രീമൂലം പ്രജാസഭ, 1949-ലെ തിരുകൊച്ചി നിയമനിർമ്മാണ സഭ എന്നിവയൊക്കെ എന്തിന് വഴികാട്ടിയായി എന്നാണ് പറയുന്നത്? കേരള നിയമസഭയുടെ രൂപീകരണത്തിന്. അപ്പോൾ ഇത് രൂപീകരിച്ച 1957 ഏപ്രിൽ 27-നാണ്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ 27 നമ്മൾ എന്താണ് നിയമസഭാ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. നവംബർ 26 നമ്മൾ ഭരണഘടന ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി നമ്മൾ പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം. ഇപ്പം നമ്മൾ പ്രത്യക്ഷ ജനാധിപത്യത്തിനെ കുറിച്ച് പറഞ്ഞു, അവിടെ ജനങ്ങൾ നേരിട്ടാണ്. പിന്നെ ആ പ്രദേശത്തിൻ്റെ പ്രത്യേകത വിസ്തൃതി കുറവും ജനസംഖ്യ കുറവും ഉണ്ടായിരിക്കും. എന്നാൽ പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യത്തിൽ എങ്ങനെയാണ്? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം. ഇന്ത്യയെപ്പോലെ ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങളിൽ പ്രാതിനിധ്യ ജനാധിപത്യമാണ് പ്രായോഗികമായിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യനെ പോലെ വലിയ രാജ്യങ്ങളിൽ ജനസംഖ്യയും കൂടുതലാണ്, അതുപോലെ വിസ്തൃതിയും കൂടുതലാണ്. അപ്പോൾ അവിടെ പ്രത്യക്ഷ ജനാധിപത്യമൊന്നും നടപ്പാക്കാൻ എളുപ്പമായിരിക്കില്ല. അപ്പോൾ അവിടെ എല്ലാം എന്താണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്? പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യമായിരിക്കും. അവിടെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഭരണം നടത്തുന്നത്. ഇനി നമ്മൾ ഇവിടെ പ്രത്യക്ഷ ജനാധിപത്യം പരോക്ഷ ജനാധിപത്യത്തിൻ്റെ താരതമ്യം ചെയ്തിട്ടുള്ളൊരു പട്ടികയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം, ജനസംഖ്യ കൂടിയ രാജ്യങ്ങളിലായിരിക്കും പരോക്ഷ ജനാധിപത്യം. പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തായിരുന്നു? ഭൂവിസ്തൃതി കുറവായിരിക്കും. പരോക്ഷ ജനാധിപത്യത്തിലെ ഭൂവിസ്തൃതി കൂടുതലായിരിക്കും. അതാണ് പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞത്.
പിന്നെ പ്രത്യക്ഷ ജനാധിപത്യത്തിൽ ജനങ്ങൾ നേരിട്ടിട്ട് ഭരണകാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. പരോക്ഷ ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളായിരിക്കും ഭരണകാര്യങ്ങൾ നടത്തുന്നത്. ഇനി കൂടുതൽ ഇവിടെ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ, നമുക്ക് അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കുറച്ച് ഹെഡ്ലൈൻസ് കൊടുത്തിട്ട് അതിൽ നിന്ന് ജനാധിപത്യ രാജ്യം ഏതാണ്, അല്ലാത്തവ ഏതാണെന്ന് കണ്ടെത്താനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.